ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് LFC Kings multi brand used കാസിലാണ്. ഒരുപാട് കാറുടെ വിപുലമായ ശേഖരമുണ്ട്. നമ്മുടെ കൂടെ ഇതിന്റെ ഓണർ അച്ചായൻ കൂടെ ഉണ്ട്.
Welcome എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മള് ഒരു 22 കൊല്ലമായിട്ടുള്ളൊരു സ്ഥാപനമാണ്.
അതെ,
ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അധികമായിട്ടില്ല എന്നുള്ളൂ.
ആ
പക്ഷെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഫീൽഡിലുള്ളതുകൊണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന്റെ പൾസ് അറിഞ്ഞിട്ടുള്ള പർച്ചേസിംഗ് ആണ്.
ആ അതെ,
അപ്പൊ അതിനനുസരിച്ചുള്ള വണ്ടികളാണ് നമ്മുടെ അടുത്ത് കൂടുതൽ ഉണ്ടാവുക.
ആ
എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടികളുണ്ട്. ചെറിയ ബഡ്ജറ്റ് മുതൽ വലിയ ബഡ്ജറ്റ് വരെ ഏത് വണ്ടിക്കും നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്.
ഏത് ആ
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ റെഡിയാക്കി കൊടുക്കും.
ഇത് ലൊക്കേഷൻ വരുന്ന എവിടെയാണ്?
ലൊക്കേഷൻ പെരിന്തൽമണ്ണ വരിക, പാലക്കാട് റോഡിൽ പൊന്നിയാകുറിശി ബൈപ്പാസ് ജംഗ്ഷൻ ഉണ്ട്.
ആ ആ
അതില് നമ്മള് ബുള്ളറ്റിന്റെ ഷോറൂം ഉണ്ട്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സ്ഥാപനം.
സാധനം അല്ലേ? ഞാൻ കയറി വരുമ്പോ കുറെ ബാനറൊക്കെ കണ്ടു. എന്തൊക്കെയോ പ്രത്യേക എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനുവരിയാണ്. അപ്പൊ മാക്സിമം കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നത് ഫുൾ ലോൺ വണ്ടികളാണ്.
ജനുവരിയാണ്. ഫുൾ ലോൺ വണ്ടികളാണ്
അപ്പൊ ഒരു 10% ലോൺ കൊടുക്കാവുന്ന രീതിയിലുള്ള വണ്ടികളും കസ്റ്റമറുടെ പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് കൊടുക്കാനും സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
അപ്പൊ അതിനനുസരിച്ചുള്ള നമ്മൾ സ്റ്റോക്കും ഇവിടെ കരുതിയിട്ടുണ്ട്. ഏത് കസ്റ്റമർ വന്നാലും അവരുടെ സിബിൽ സ്കോർ ഗംഭീരമാണെങ്കിൽ നമ്മൾ ഫുൾ ലോൺ വരെ കൊടുക്കും.
ഫുൾ ലോൺ കൊടുക്കും,
ഇനി സിബിൽ സ്കോർ കുറച്ച് കുറഞ്ഞാലും ഭീകരമായിട്ടുള്ള സിബിൽ പ്രശ്നങ്ങൾ ഇല്ലെങ്കിലും നമ്മൾ വേറെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതും സാധിക്കും.
ഏകദേശം ഒരു 100% വരെ ലോൺ നമ്മൾ കൊടുക്കാം. ഈ മാസം മുഴുവനും അതിന്റെ റണ്ണിങ് ആണ്. നമ്മുടെ പോളിസി അതാണ്. നല്ല വണ്ടി വാങ്ങുന്നിടത്ത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നു, കൊടുക്കുന്നിടത്ത് നമുക്ക് ടെൻഷൻ വേണ്ട.
പിന്നെ കൊടുക്കുന്നവർ ശ്രദ്ധിക്കണ്ട, ടെൻഷൻ.
നമുക്ക് കൂടുതലും ഓൺലൈൻ കച്ചവടം, നമ്മളെ വണ്ടികൾ കണ്ടിട്ടല്ല, നമ്മൾ പറയുന്ന കാര്യം വിശ്വസിച്ച് നമ്മുടെ വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് കൂടുതൽ വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സ് നമുക്കുള്ളത്.
അതെ അതെ,
അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്.
ചെയ്യാം.
വണ്ടികൾ നോക്കിക്കോളൂ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കാര്യങ്ങളൊക്കെ.
വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പൊ അച്ഛൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അത് കൊടുത്തോളൂ, കൊടുത്തോളൂ, കുഴപ്പമില്ല.
വിളിക്കാത്ത സമയത്ത് വിളിക്കാലോ അല്ലെ?
ഓക്കെ,
നമുക്ക് വണ്ടിന്റെ ഫോട്ടോസ് കൂടുതൽ കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മുടെ പ്രഷർക്ക് കൊടുക്കില്ലേ? വിളിച്ചു ചോദിച്ചാൽ അയച്ചു കൊടുക്കില്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം. ഏതായാലും പുതിയ നിങ്ങളുടെ സംരംഭത്തിന് വിജയാശംസകൾ നേരുന്നു.
Thank you.
Okay okay, thank you.
നമുക്ക് വീഡിയോ കിടക്കാം. ശരി. ഈ സെഗ്മെന്റിൽ കുറെ വണ്ടികളുണ്ട്.
ഇത് ഈ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകത ഫുള്ള് ലോണ് കയറും ഇതിന്.
ആ ഫുൾ ലോണ്,
ഇത് 2022 മോഡൽ വണ്ടി, 9 ലക്ഷം രൂപ ഓൺ റോഡ് വില വരുന്ന ടിയാഗോയിലെ പെട്രോൾ വേരിയന്റിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ലോഡ് വണ്ടി. ശരി, ഇതിന്റെ മുകളിലേക്ക് വേറെ വേരിയന്റ് ഇല്ല.
വെറും 15,000 കിലോമീറ്റർ, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല, അതാണ് കണ്ടീഷൻ.
17,000 ഓടിയിട്ടുള്ളൂ. ആ അതെ,
6,90,000 രൂപയ്ക്ക് കൊടുക്കുക. 6,90,000 രൂപ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം നല്ല കസ്റ്റമർക്ക്.
ഫുൾ ലോണുള്ള വണ്ടി, അടിപൊളി വണ്ടി.
അതെ,
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല.
സ്ക്രാച്ച് വീണിട്ടില്ല.
അപ്പം പുതിയൊരു വണ്ടി എടുക്കേണ്ട ആൾക്കാർക്ക് നോക്കി എടുക്കല്ലേ, അതായത് നല്ലൊരു വിലയിൽ നല്ലൊരു മാറ്റം നമുക്ക് ഈ സെക്കൻഡ് എടുക്കുന്നതോട് കൂടി നമുക്ക് കിട്ടും.
അതെ അതെ, കിട്ടും.
അതെ, ആ പുതിയതിന്റെ പ്രഷസ് മാറൂല, എന്നാൽ പുതിയത് എടുക്കുന്നതിനെക്കാട്ടും ചെലവ് കുറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റും.
2 ലക്ഷം രൂപയുടെ കുറവുണ്ട്, രണ്ട് സംതിങ്ങിന്റെ കുറവുണ്ടാവും.
രണ്ടേ സംതിങ്ങിന്റെ കുറവുള്ളതാണ്.
2022 മോഡലാണ്, ഒരു കൊല്ലം കഷ്ടിയാവുന്നുള്ളൂ.
ഒരു കൊല്ലം കഷ്ടിയാവുന്നുള്ള അടിപൊളി വണ്ടി. ശരി, വില നെഗോഷ്യബിൾ ആണല്ലേ, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അതില് മാത്രമുള്ള വില നമ്മൾ പറഞ്ഞിട്ടില്ല.
അത്രമാത്രം വില.
ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചപ്പോ ഒരു 9 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ വണ്ടി വാങ്ങിയ വ്യക്തി നമുക്ക് തരും, എത്ര കുറച്ച് തരും, എന്നിട്ടാണ് നമ്മൾ 6.90-ന് കൊടുക്കുന്നത്.
അതെ
അപ്പൊ അത്രയും റീസണബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇനി ഒരു കച്ചവടമല്ലേ, ആ ലെവലിലൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്ത് കൊടുക്കാം. ശരി, അടുത്തേക്ക് പോകാം.
ഇത് അതേപോലെ തന്നെ മറ്റൊരു ഫുൾ ലോൺ കിട്ടുന്ന ഒരു സാധനമാണ്. 2019 മോഡൽ ജാസ് VX ആണ്.
2019 മോഡൽ അല്ലേ? ആ
പെട്രോൾ ആണ്. ഇതും ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അൺടച്ച് പീസ്, അൺടച്ച് പീസ് ആണ്.
എത്ര? 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ ഓടി. ശരി, അപ്പൊ ടയർ ഏകദേശം പകുതി യൂസ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ.
പകുതി.
അതും ഈ 6.90-ന് കൊടുക്കാം.
അത് ഇത് 6.90 കൊടുക്കാം, സെയിം റേറ്റിന് കൊടുക്കാം.
സെയിം റേറ്റ്, സെയിം റേറ്റിന് കൊടുക്കാം.
വില നമുക്ക് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്.
ഇതൊക്കെ ഏറ്റവും കമ്മിയായിട്ട് പറയണ 2019 മോഡൽ VX ആകെ 30,000 കിലോമീറ്റർ ഓടില്ല. അതിന്റെ ഇന്റീരിയറിലൊക്കെ നോക്കിയാൽ നിങ്ങൾ ഞെട്ടും. അത്ര രീതിയിൽ ക്ലിയർ വണ്ടിയാണ്.
അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല പറഞ്ഞിരിക്കുന്നത്?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി. അടുത്തേക്ക് പോവാം. 2020 മോഡൽ സ്വിഫ്റ്റ് ZXi അല്ലേ?
ZXi. ഇതും അതേപോലെ തന്നെ ഒരു 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ZXi ആണ്. സിംഗിൾ ഓണർ ആണ്. 2020 മോഡലാണ്. 9.70 ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
ആ,
നമ്മൾ 7.25 രൂപയ്ക്ക് കൊടുക്കും. ഒരു 6.5 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കും.
6 ലോണും കൊടുക്കും. അതായത് കമ്പനി പറയുന്ന 24 പോയിന്റ് മൈലേജ് പറയുന്ന വണ്ടി നമുക്ക് എന്തായാലും ഒരു 18 19 20 കിട്ടും.
അതെ അതെ അതെ, വണ്ടിയാണ്. 20-ന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കും.
20-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ.
ശരി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന വണ്ടിക്ക് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല,
ഇല്ല, ഒന്നുമില്ല. അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും, പറയാതെ കൊടുക്കില്ല.
പറയാതെ കൊടുക്കില്ല. ശരി, അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല,
ഇവിടെ യാതൊരുവിധ ഒളിച്ചു വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല. എല്ലാം പറഞ്ഞിട്ടുള്ള കേസുള്ളൂ.
പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ശരി, അടുത്തേക്ക് പോവാം. ഓക്കെ അച്ഛാ, ഇതും അതേ സെഗ്മെന്റിൽ പെട്ട വണ്ടി അല്ലേ?
ഇതേ സെഗ്മെന്റിൽ ഇത് 2020 മോഡൽ, ഇത് 30,000 കിലോമീറ്റർ.
ഇതും 30,000 ഓടിയിട്ടുള്ളൂ. ശരി,
2020 മോഡൽ വണ്ടി, അൾട്രോസ്, ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
തൊട്ട് താഴെ. ഓക്കെ,
ഇത് നമുക്കൊരു 6,40,000 രൂപയ്ക്ക് കൊടുക്കാം.
6,40,000 കൊടുക്കാം.
6 ലക്ഷം രൂപ വരെ ലോണും കൊടുക്കാം.
6 ലക്ഷം ലോൺ കൊടുക്കാം. അതായത് ആ ഫ്രഷ്നെസ് മാറാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളാണല്ലേ
അങ്ങനത്തെ വണ്ടികൾക്കാണ് ഇപ്പൊ കൂടുതൽ എൻക്വയറി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാക്സിമം ലോണ് കയറുക എന്നുള്ളതാണ് ഓരോ കസ്റ്റമേഴ്സും പ്രിഫർ ചെയ്യുന്നത്.
എൻക്വയറി വരുന്നത്. ഈ ലോൺ നമുക്ക് ബാങ്ക് ലോൺ തന്നെ കൊടുക്കാൻ സാധിക്കും.
ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് നോൺ ബാങ്കിങ്ങിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ബാങ്കിങ്ങിനും കൊടുക്കാം.
ആ, ഇൻട്രസ്റ്റ് നമുക്ക് 7.5 തുടങ്ങും.
അത് ചില കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് 7.5 തുടങ്ങാൻ പറ്റും.
7.5 to 9.5
7.5 to 9.5. അത് നമ്മുടെ സിബിൽ സ്കോർ കൂടി അനുസരിച്ച് ചെയ്യാൻ പറ്റില്ലേ?
അനുസരിച്ച്, വണ്ടിക്കും അനുസരിച്ച് ഫൈനാൻസ് കമ്പനീന്റെ ആ ഒരു അവരുടെ ഒരു തീരുമാനമാണ്.
വണ്ടിക്ക് അനുസരിച്ച് ചെയ്യാൻ പറ്റും. തീരുമാനമാണ്. ഓക്കെ, അപ്പൊ ഞാൻ നെഗോഷ്യബിൾ ആണോ ചോദിക്കണം റേറ്റ്? ചെറുതായിട്ട് നമുക്ക്
നെഗോഷ്യബിൾ ആക്കാനുള്ള വില നമ്മൾ പറയുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ കസ്റ്റമർ വരുമ്പോ ഒരു കച്ചവടം അടിക്കുമ്പോ ഇനി ഒരു 5 രൂപ കുറച്ച് തരുള്ളൂ, 10 രൂപ കുറച്ച് തരുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയില്ല.
പറയുന്നില്ല. ഇല്ല,
ലാഭം നോക്കിയിട്ടല്ല, ബിസിനസ് നടക്കട്ടെ വെച്ച് ഒരുപാട് വണ്ടികൾ എടുക്കുന്നുണ്ട്.
അതെ, വണ്ടി പോയാലേ നമുക്ക് പുതിയ വണ്ടി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
ശരി, അടുത്തേക്ക് പോവാം. നമ്മൾ സെഗ്മെന്റ് ചെറുതായിട്ടൊന്ന് മാറിയില്ലേ?
SUV.
SUV സെഗ്മെന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
അതിലും നമുക്ക് ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ശരി, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്?
SUവിന്റെ മാക്സിമം വേരിയന്റ് ഒക്കെ ഇവിടെ ഉണ്ട്. അതായത് ഇതിപ്പോ കിയന്റെ സോണറ്റ് ആണ്.
SUVന്റെ ഒരു കിയേന്റെ സോണറ്റ് ആണ്,
മിഡിൽ ഓപ്ഷൻ ആണ്, ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്.
ആകെ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ,
ആ, ഇതും അതുപോലെ തന്നെ ഓട്ടം കുറഞ്ഞ വണ്ടി, ഡീസലിൽ ഓട്ടം കുറഞ്ഞ വണ്ടി, അതാണ് പ്രത്യേകത.
കുറഞ്ഞ വണ്ടി. അതെ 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 അതെ.
ഡീസൽ വണ്ടി ആരും അങ്ങനെ ഇടാറില്ല അല്ലേ?
നല്ല
ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാല് മൈലേജ് നല്ലോണം ഉണ്ടാവും. 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
20 കിലോമീറ്റർ മൈലേജ്, അതായത് SUV സെഗ്മെന്റിൽ 20 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി.
ന്യൂ ജനറേഷൻ വണ്ടി കിയ സോണറ്റ് 2021 മോഡല്.
21 മോഡൽ.
വില 10 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 10 ലക്ഷം തന്നെ ലോണും കൊടുക്കാം.
അത്ര തന്നെ ലോണും കിട്ടും. ശരി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും നമ്മളില്ല, ഒന്നുമില്ല, ടച്ചപ്പ് ഇല്ല.
നോ ടച്ചപ്പ്, ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വരുന്ന വണ്ടി, സിംഗിൾ ആണ്. വില നമുക്ക് പറയണ്ട, 10 രൂപ ചെയ്ത് കൊടുക്കുന്ന കാര്യം ഞാൻ ചോദിച്ചത്.
10 രൂപ. ചെറു കുറയ്ക്കാനില്ലാത്തൊരു വണ്ടികളാണ് അതൊക്കെ. 10 ലക്ഷം രൂപയ്ക്ക് കിയ സോണറ്റ് 2021 മിഡിൽ ഓപ്ഷൻ വണ്ടി കൊടുക്കുക. ഡീസലാ കൊടുക്കണം.
ഡീസലാണ് കൊടുക്കുന്നത്,
ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഡീസലാണ് ഇപ്പോൾ.
ഡീസൽ വണ്ടി.
കാരണം പെട്രോൾ വണ്ടി മാത്രമുള്ള കമ്പനികളിൽ കിട്ടാൻ. ഇതിൽ കിയയിലൊക്കെ കിട്ടും, ഡീസലുണ്ട്.
കിയയിലിപ്പോൾ ഡീസൽ ഇറങ്ങുന്നുണ്ട്. അടുത്തേക്ക് പോവാം. അടുത്തത് ഇതേ സെക്കൻഡിൽ പെട്ട വേറൊരു വണ്ടി അല്ലേ, ബ്രസ.
മറ്റേ ബ്രസ ZDI ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
ഡീസലാണ്, ഡീസലാണ്.
2019 മോഡലാണ്.
19 ഓട്ടോമാറ്റിക് വണ്ടി. കിലോമീറ്റർ നമുക്ക് ഓട്ടം കുറവാണോ?
80,000 kilometre, second owner.
80,000 kilometre, Single owner.
ചെറിയ വിലയ്ക്ക് കൊടുക്കണേ, 9.60-ന്.
9
എല്ലാ ഡീലർമാരുടെ അടുത്തും പോയ 10 രൂപയുടെ മുകളിലായിരിക്കും. നമ്മൾ 9.60-ന് കൊടുക്കണം.
10 രൂപ പോലെ 9 നമുക്ക് കൊടുക്കാം. ശരി, ടയർ കാര്യങ്ങളൊക്കെ പുതിയ ടയറായിരിക്കും അങ്ങനെയാണെങ്കിൽ.
എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇന്റീരിയലൊക്കെ ടോപ്പ് ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ഇന്ത്യ ചെയ്തിട്ടുണ്ട് അല്ലേ, അടിപൊളി വണ്ടി.
അതെ,
ശരി, അടുത്തേക്ക്. ഇതേ സെക്കൻഡ് പെട്ട വേറെ വണ്ടി ക്രെറ്റ അല്ലേ,
Creta 2015 SX push button starting ഉള്ള ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ലിമിറ്റഡ് എഡിഷൻ വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
SXൽ ഡീസലാണ്, സെക്കൻഡ് ഓണറാണ്, ഫാൻസി നമ്പറാണ്.
SXല് ഡീസലാണ്. ആ ആ ഫാൻസി നമ്പർ ആണോ?
111.
111 ഫാൻസി നമ്പറിൽ. നമുക്ക് ഫാൻസി നമ്പറിന്റെ വില നമ്മൾ കൂടുതലല്ലോ.
കൂട്ടണില്ലേ? കൂട്ടണില്ല.
അന്ധകാലത്ത് എടുത്താക്ക് പോയി.
7.75-ന് കൊടുക്കണേ.
7.25-ന്, 7.75-ന്
75, 7.75-ന് 2015 ഡീസല്, ഫാൻസി നമ്പർ, 1.40 ഓട്ടം, സെക്കൻഡ് ഓണർ, മാനുവൽ, SXൽ limited edition, push button starting വരുന്നതാണ്.
സെക്കൻഡ് ഓണർ. ശരി, SXൽ limited edition push button starting വരുന്നല്ലേ. നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
ഇതൊരു 17 18 കിട്ടും.
17 മൈലേജ് പ്രതീക്ഷിക്കാം. ശരി, അടുത്തേക്ക് പോവാം. അതേ സെഗ്മെന്റിൽ മറ്റൊരു സെൻസേഷൻ വണ്ടി XUV.
മറ്റൊരു സെൻസേഷൻ വണ്ടിയാണ് XUV 300 ആണ്. ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ പ്രിഫർ ചെയ്യുന്ന വണ്ടിയാണ്.
ആ
കിലോമീറ്റർ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. സിംഗിൾ ഓണറാണ്.
ഡീസല്.
ഇതും ഫാൻസി നമ്പറാണ്.
ആ W8 fancy നമ്പറിൽ വരുന്ന വണ്ടി.
W8 option ആണ്. option 70,000 കിലോമീറ്റർ, 70 കിലോമീറ്റർ ഓടി, 70,000 kilometre, single owner.
എത്ര? 70, വെറും 70,000 കിലോമീറ്റർ ഓടി. Fancy number last എത്ര ഓർമ്മ ഉണ്ടോ?
10 1 2 3. അത് 111 ആണെങ്കിൽ ഇത് 1 2 3.
1 2 3. നേരത്തെ കാലത്ത് 111 ആണെങ്കിൽ ഇത് 1 2 3, അതായത് ഫാൻസി നമ്പർ. അന്ന് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവന്റെ പൈസ നമുക്ക് നഷ്ടമാണ്.
അതെ അതെ അതെ, പൈസ കൊടുക്കും.
പക്ഷെ ഇന്ന് എടുത്താക്ക് നഷ്ടം നമുക്ക് കുഴപ്പമില്ല, എടുക്കുന്ന ആൾക്ക് ഫാൻസി നമ്പറോട് കൂടി കിട്ടും.
ഇത് നമുക്ക് വളരെ റീസണബിൾ റേറ്റിൽ നമുക്ക് ഒരു 9 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കുന്നത് 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 2020 മോഡൽ ഡീസൽ
2020 മോഡൽ അല്ലേ? 9 ലക്ഷത്തിന് ലോണും ചെയ്ത് കൊടുക്കാം, 10 രൂപയ്ക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കുന്നത്.
ഒരു രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോവാം.
അതെ അതെ അതെ. ഇനി ഇതേ സാധനത്ത് ഇതിന്റെ തന്നെ മറ്റൊരു സെഗ്മെന്റ് കോമ്പസ് നമ്മുടെ അടുത്തുണ്ട്.
കോമ്പസും കയ്യിലുണ്ട്.
2017 ലിമിറ്റഡ് എഡിഷൻ ഉണ്ട്, 2018 ലിമിറ്റഡ് എഡിഷൻ ഉണ്ട്.
ആ കോമ്പസിലും സെലക്ഷൻ ഉണ്ട് നമുക്ക്.
ആ, രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് സിൽവർ, ഒന്ന് ബ്ലാക്ക്.
സിൽവറും ബ്ലാക്കും ഉണ്ട് അല്ലേ? ശരി,
അത് 2017 വണ്ടി നമുക്കൊരു 10.90-ന് കൊടുക്കാം ഫൈനൽ.
10.90 2017.
17.
ലോൺ നമുക്ക് അത്ര തന്നെ ഏകദേശം കയറില്ലേ?
അതെ അതെ അതെ.
അത്ര തന്നെ ലോൺ കയറും.
അതേപോലെ തന്നെ 2018 ലിമിറ്റഡ് എഡിഷൻ ബ്ലാക്ക് ഉണ്ട്. അത് നമുക്കൊരു 12.5-ക്കും കൊടുക്കാം.
ബ്ലാക്ക് വണ്ടി 12.5-ക്കും കൊടുക്കാം. അതിന്റെ ഓണർഷിപ്പ് ഒക്കെ എങ്ങനെ വരുന്നത്? സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
സിംഗിൾ ഓണർ അല്ലേ?
ശരി, നമ്മളിവിടെ നോക്കിയൊക്കെ സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ.
ഒന്ന് മാത്രം സെക്കൻഡ് ഓണർ
അല്ല, എന്റെ ഓണർഷിപ്പ് കൂടുതലുള്ളതുണ്ട്. ഇത് പറഞ്ഞതൊക്കെ സിംഗിൾ ഓണറും സെക്കൻഡ് ഓണറും ഒക്കെയാണ്.
പറഞ്ഞൊക്കെ സിംഗിൾ ഓണർ. അടുത്തേക്ക് പോവാം. സെഗ്മെന്റ് പെട്ട അതേ സെഗ്മെന്റ് പെട്ട വേറെ വണ്ടി അല്ലേ?
ഇതേ സെഗ്മെന്റിൽ തന്നെ മറ്റൊരു XUV കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 2015 മോഡൽ XV പ്രീമിയമാണ്.
നിസാന്റെ വണ്ടി അല്ലേ? ടെറാനോ ആണ് അല്ലേ?
ഇതില് ആകെ 1 lakh kilometre, single owner. ഇത് ഫൈനൽ നമുക്കൊരു 5,30,000 രൂപയ്ക്ക് കൊടുക്കാം. 5 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
5,30,000 കൊടുക്കാം, 5 ലക്ഷം ലോണും കിട്ടും. 30,000 രൂപയ്ക്ക് വണ്ടി എടുക്കാൻ പറ്റുമോ?
അതാണ് നമ്മുടെ പ്രത്യേകത
ഇവിടെ അടിപൊളി ഓഫറിന്റെ സമയത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ.
എത്തിരിക്കുന്നത്. അതെ അതെ.
ശരി, അടുത്തേക്ക് പോവാം.
ഇനി നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഓഫറൊക്കെ കൊടുക്കാം.
നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ ഓഫറും കിട്ടും.
അടുത്ത നമുക്ക് ഇതിന്റെ തന്നെ ഡസ്റ്ററിലേക്ക് പോവാം.
ഓക്കെ, വിവരങ്ങൾ എങ്ങനെയാ?
അതേ സെഗ്മെന്റ്
അതേ സെക്കൻഡ് പെട്ട റെനോൾട്ടിന്റെ ഡസ്റ്റർ അല്ലേ?
2016 മോഡൽ 1 ടണ്ണും RXL എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും കൂടിയതിന്റെ തൊട്ട് താഴെയുള്ള വേർഷൻ.
1 ടണ്ണിൽ വരുന്ന വണ്ടി, ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ.
1 ലക്ഷം കിലോമീറ്ററിന് ഇത് ഓടിയിരിക്കുന്നത്.
ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ സാധിക്കും. 5,75,000 രൂപയ്ക്ക് കൊടുക്കാം.
5,70,000 വണ്ടി കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോണിൽ വണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
2016 ന്യൂ അതായത് ടൈപ്പ് 2 വണ്ടിയാണത്. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
എല്ലാ ഭാഗം ഫുള്ള്, 4 ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്, Untouch piece.
4 ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്. ആ ടച്ചിങ് നടന്നിട്ടില്ല. അടിപൊളി വണ്ടി. നമ്മ ടച്ചിങ് നടന്നാ പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട.
ചോദിക്കേണ്ട ആവശ്യമില്ല.
ശരി, അടുത്തിലേക്ക് പോവാം.
അടുത്ത
മാരുതിന്റെ അടിപൊളി വണ്ടി അല്ലേ? സെഡാൻ സെഗ്മെന്റ്. അതായത് ഡിക്കിൽ ഞാൻ ഈ വണ്ടി കാണുന്നൊക്കെ പറയുന്നുണ്ട്, ഡിക്കിൽ രണ്ടാളെ കുത്തി നിറച്ച് കൊണ്ടാൻ പറ്റിയ വണ്ടി. അത്രയ്ക്ക് സ്പേസ് ആണ് ഡിക്കിൽ വരുന്നത്.
അതെ അതെ അതെ.
ശരി, എന്താ ഇതിന്റെ വിവരങ്ങൾ വരുന്നത്?
ഇത് 2019 രജിസ്റ്റർ 18 മോഡലാണ്. 18 മോഡലുള്ളൂ, 19 ഡെലിവറി വണ്ടി.
18 മോഡൽ, 19 രജിസ്ട്രേഷൻ, 19 ഡെലിവറി വണ്ടി.
ഇതിന്റെ പ്രത്യേകത പെട്രോളിലെ ഏറ്റവും കൂടിയ ഓപ്ഷൻ ആൽഫ, അത് കൂടാതെ ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക്. ആ അൽഫയാണ്, ഓട്ടോമാറ്റിക് ആണ്.
യെസ് യെസ്.
ശരി, ആ
സിംഗിൾ ഓണർ വണ്ടി, 89 കിലോമീറ്റേഴ്സ്, പക്ക ജെന്യൂൻ കമ്പനി സർവീസ്.
89 കിലോമീറ്റേഴ്സ്, പെട്രോൾ വണ്ടി.
പെട്രോളിലുള്ള ഓട്ടോമാറ്റിക് ഇതിൽ വരും.
പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നു, ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നില്ല. ഓക്കെ, മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് മൈലേജ് ഒരു 17-18 ഒക്കെ കിട്ടും.
17-18 മൈലേജ് കിട്ടും, കുഴപ്പമില്ല. ശരി, ഹൈബ്രിഡ് വണ്ടിയാണ്.
ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആയതുണ്ടാവും ആ മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ. ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർ, 4 ടയർ പുതിയത്, പുതിയ ഇൻഷുറൻസ്.
ആ 4 ടയർ, പുതിയ ഇൻഷുറൻസ്.
7,60,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
7.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
7 ലക്ഷം ലോണും കൊടുക്കുക, 7,60,000 കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏകദേശം വണ്ടികളൊക്കെ 1 ലക്ഷത്തിന്റെ ചോളുണ്ടെങ്കിൽ കൊണ്ടുപോവാ.
വണ്ടി കൊണ്ടുപോകാം.
അതെ, വണ്ടി നമുക്ക് കാണാം, നല്ല നീറ്റായിട്ട് വണ്ടികളാണ്. അതായത് ആ ബോഡിയിലെ ടച്ചപ്പ് നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും കാണാനില്ല. മറ്റേ നമുക്ക് വണ്ടി കാണുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഇന്റീരിയർ നോക്കും, ആ നല്ല ഇന്റീരിയർ, എക്സ്റ്റീരിയർ നോക്കും, ആ കുഴപ്പമില്ല, തട്ടലും മുട്ടലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണില്ല. ചിലയിടത്ത് കാണാൻ നമുക്ക് പുട്ടിട്ട് കഴിഞ്ഞാൽ തിരമാല അടിച്ചമാരുള്ള ഫീലാണ്. പക്ഷെ ആ ഒരു ഫിനിഷിങ് വണ്ടിയിൽ കാണാൻ പറ്റും നമുക്ക്. ശരി, അടുത്തേക്ക് പോവാം.
അടുത്ത മൈലേജ് രാജാവാണ്.
ഇത് സെയിം സെഗ്മെന്റ് പെട്ട അടിപൊളി വണ്ടി, ഡീസലാണോ?
ആ ഡീസൽ 2018 model Amaze diesel, single owner, 90,000 കിലോമീറ്റർ.
ഓ ആ
ഇത് 6,90,000 രൂപ വില, 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
6 ലോണും കിടക്കുക, 6.90 ചോദിക്കുന്നുള്ളൂ അല്ലേ? ശരി, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഭാഗം ഫുള്ള് സിംഗിൾ ഓണർ, ഓടിച്ചാൽ മാത്രം മതി.
അപ്പൊ എടുക്കുന്ന ആൾക്ക് ഡീസൽ എടുത്ത് ഓടിയാ മതി. നല്ല വണ്ടി. ഞാൻ മൈലേജിന്റെ കാര്യത്തിൽ കിങ് ആണ്. ഈ സെഡാൻ വണ്ടികൾ നമ്മൾ ഒരു കണ്ടാ വിചാരിക്കും മൈലേജ് ഉണ്ടാവില്ല, പക്ഷെ മൈലേജിന്റെ കാര്യത്തിൽ കിങ് ആണ്.
ഇതൊക്കെ ടോപ്പ് മൈലേജ് ആണ്, മൈലേജ് കിങ് ആണ്.
ടോപ്പ് മൈലേജ് കിങ് വണ്ടിയാണ്. വേണ്ടവർക്ക് അടിപൊളി സെലക്ഷൻ ആണ്. അടുത്തേക്ക് പോവാം.
2011 മോഡല് റിനോൾട്ട് ഫ്ലുവൻസ് ആണ്.
ആ 2010 ഞാൻ എവിടെ കാണാത്തൊരു വണ്ടി അല്ലേ?
അതാണ് പറയുന്നത്, ഇത് ഇവിടെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. കാരണം ഇത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
ഞാൻ എൻ്റെ അടുത്ത് BM അല്ല ബെൻസ് അല്ല ഏതുണ്ടെങ്കിലും ഞാൻ ഇതായിട്ട് നടക്കുള്ളൂ.
ആ
കാരണം അത്രയും അതിനേക്കാളും കംഫർട്ടാണ് വണ്ടി.
കംഫർട്ടുള്ള വണ്ടി അല്ലേ? അതെ, ഞാൻ
ഇത് കൊല്ലങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന, എൻ്റെ അടുത്ത് ഒരു ഫ്ലുവൻസ് ഉണ്ടായാൽ അത് വിറ്റ് അടുത്ത ഫ്ലുവൻസ് ഞാൻ തെരഞ്ഞെടുക്കും. കാരണം എനിക്കത് ആ യൂസ് ചെയ്ത, ഞാനത് യൂസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
അതെ,
അത്രയും എനിക്ക് ധൈര്യമായിട്ട് എത്ര ലോങ് ഡ്രൈവിങ്ങിനും ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്.
അത്രയ്ക്ക് കംഫർട്ട് പറയുന്നുണ്ട് അല്ലേ?
കംഫർട്ടാണ്, റോഡ് ഗ്രിപ്പാണ് ഇതിന്റെ അസാധ്യം.
റോഡ് ഗ്രിപ്പ്. അതെ.
2011 മോഡലാണ്, 1,75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഡീസലാണോ പെട്രോളാണോ?
ഞാനാണ് ഇതിൽ ഏകദേശം 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
77 അച്ഛൻ തന്നെ ഓടിയിരിക്കുന്നേ.
ഞാൻ ഓടിയിട്ടുണ്ടാവും. ആ
ശരി, അപ്പൊ വണ്ടീന്റെ എഞ്ചിൻ പരമായിട്ടൊന്നും കണ്ടീഷൻ അച്ഛൻ തന്നെ കൊടുക്കുന്നുണ്ട്.
ഇല്ല, ഇനി നമ്പറിനൊരു പ്രത്യേകത ഉണ്ട്. ആ നമ്പറിനൊരു ഒരു സീക്രസി ഉണ്ട്, അത് കൂടെ പറയണില്ല.
ആ നമ്പറിന് സീക്രസി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളെ പ്രേക്ഷകർക്ക് അറിയാൻ
അല്ല, പ്രേക്ഷകർക്ക് നമ്പർ കണ്ടറിയാം എന്താണെന്ന്.
ആ പ്രേക്ഷകർക്ക് അറിയാം, എനിക്ക് മാത്രമേ അറിയാത്തുള്ളൂ. അടിപൊളി. നമ്പറിന് സീക്രസി ഉള്ളതാണ്, അത് പ്രേക്ഷകർക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം അല്ലേ?
രേഖപ്പെടുത്താവുന്നതാണ്.
ശരി,
അത് ആ കുടുംബത്തിൽ നിന്ന് വന്നതാണ്.
ആ കുടുംബത്തിൽ നിന്ന് വന്ന വണ്ടിയല്ലേ?
ആ നമ്പർ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമുണ്ട് കേരളത്തിൽ. ആ കുടുംബത്തിന്റെ ഒരു ബാക്കിയാണിത്.
അതെ, അത്രയ്ക്കും സീക്രസി കൊണ്ടെടുക്കുന്ന ഒരു വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ശരി,
റിനോൾട്ട് ഫ്ലുവൻസ് 2011 മോഡൽ 12 രജിസ്റ്റർ. വില വന്നിട്ട് നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
19 ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള വണ്ടിയാണ്. 3 ലക്ഷം രൂപയ്ക്ക് ഫുൾ കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി.
കാരണം ഞാൻ അതത്ര ഗ്യാരണ്ടി പറഞ്ഞ, ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പർച്ചേസിങ്ങിനായിട്ടും വേറെ യാത്രകൾക്കായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
അപ്പം
അത്രയും ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
അത്രയ്ക്ക് കണ്ടീഷനിൽ അച്ചായൻ കൊടുക്കുന്ന വണ്ടിയാണ്.
3 ലക്ഷം രൂപയിൽ ആണ് ഈ വില. 2,99,000-ന് കൊടുക്കൂല. 3 ലക്ഷം റൗണ്ട് ഫിഗർ.
ഒരു രൂപ പോലും ഇതിൽ കുറയ്ക്കാൻ തയ്യാറല്ല. ബാക്കിയുള്ള വണ്ടിയിലൊക്കെ ചെയ്തുതരാന്ന് പറഞ്ഞു, ഇതിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇതില്ല.
അത് അത്രയും ഫുള്ളാണ് വണ്ടി, അത്ര ഫുള്ള് വണ്ടി.
പക്ഷെ അത്രയ്ക്ക് കണ്ടീഷൻ. അതെ, അടുത്തേക്ക് പോവാം. അടുത്ത അടിപൊളി
ഡീസൽ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ്. അത് മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിൽ പോയിട്ട് എടുത്തിട്ട് വരുന്ന വണ്ടിയാണിത്.
ആ
Diesel Altis, new shape വണ്ടി.
Corolla Altis diesel വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി. ഇതിന്
2014 മോഡൽ ജി ആണ് ഇത് ഓപ്ഷൻ.
ജി ഓപ്ഷൻ ആണല്ലേ?
ജി അതിന്റെ അടുത്ത് പറയാൻ കാരണം, അതർ സ്റ്റേറ്റിൽ നിന്ന് സാധാരണ കൊണ്ടുവരുന്ന വണ്ടി ജെ ഓപ്ഷനിലായിരിക്കും.
ആ
അത് ടാക്സിയിൽ പ്രൈവറ്റ് ആക്കാനായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും.
അതെ,
ഒരു 4 ലക്ഷം 5 ലക്ഷം ഓടിയിട്ടുണ്ടാവും.
ആ
ഇത് പക്ഷെ പക്ക പ്രൈവറ്റ് ആണ്. 1,25,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി, പക്ക പ്രൈവറ്റ് വണ്ടി, സിംഗിൾ ഓണർ.
പക്ക. അതായത് റീവണ്ടിയിൽ എല്ലാവരും ചോദിക്കുക കിലോമീറ്റർ എങ്ങനെ ജെന്യൂനിറ്റി പറയാൻ സാധിക്കുന്നതാണ്.
അതെ, പറയും. ഇത് ജെനുവിനിറ്റി കൊടുക്കും നമ്മൾ കിലോമീറ്റർ.
കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇത് ഗുജറാത്ത് രജിസ്ട്രേഷൻ ആണ്. ഞാൻ ഇതുപോലെ തന്നെ ചില സമയങ്ങളിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയാണ്.
അതെ, അപ്പൊ അതിന്റെ
നമ്പർ ആക്കിയിട്ടില്ല. KL 53-ല് നമ്പർ ആക്കി കൊടുക്കും 7.5 ലക്ഷം രൂപ.
നിലവിൽ NOCയിൽ വണ്ടി കിടക്കാണ്.
NOCയിൽ കിടക്കാം.
NOCയിൽ കിടക്കാണ്. നമ്പറാക്കി കൊടുക്കാൻ തയ്യാറുള്ള അടിപൊളി വണ്ടി.
ജി ഓപ്ഷനാണ്, എടുത്തു പറയുന്നു ജി ഓപ്ഷനാണ്, ജെ അല്ല.
ജി ആണ്, ജെ അല്ല. പറയാൻ കാരണം ജെ ആണെങ്കിൽ ടാക്സി വണ്ടിയാണ്, ടാക്സി ഓടിയ വണ്ടിയാണ്.
ടാക്സി ഓടി വന്നായിരിക്കും.
ടാക്സി ഓടിയ വണ്ടി പറഞ്ഞാൽ അത്രയ്ക്കും അങ്ങ് എത്തിയിട്ടുണ്ടാവും.
അതെ അതെ അതെ. ഇത് പ്രൈവറ്റ് 1.25 പക്ക പ്രൈവറ്റ് വണ്ടി 1.25 ഓടിയിട്ടുള്ളൂ.
നോക്കിയിട്ട് പെടുന്ന വണ്ടിയാണ്. ഒന്നേകാലേ ഓടിയിട്ടുള്ളൂ. ശരി, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
അതർ സ്റ്റേറ്റ് വണ്ടിയിൽ കമ്പനി ഹിസ്റ്ററി കൊടുക്കുന്ന വണ്ടി, അത് ദൗർലഭമാണ് അങ്ങനെ കിട്ടാൻ.
അതെ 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 അതെ. ഇതാ KL 53-ല് നമ്മൾ നമ്പറാക്കി കൊടുക്കുക.
ശരി,
അതിന് 7.5 രൂപ.
7 രൂപ.
NOCയിൽ മതി എന്നുണ്ടെങ്കിൽ അവർക്ക് 6 ലക്ഷം രൂപയ്ക്കും കൊടുക്കും.
ഓ, NOCയിലാണ് 6-ന് കൊടുക്കും, നമ്പർ ആക്കിയിട്ടാണ് 7.5-ക്കും കൊടുക്കുന്ന അടിപൊളി വണ്ടി അല്ലേ?
കൊടുക്കും. അതെ അതെ അതെ.
ശരി, മേജർ ആക്സിഡന്റ് അതർ സ്റ്റേറ്റ് വണ്ടി ആയതുകൊണ്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അല്ല, ഒരു ആക്സിഡന്റ് ഒന്നുമില്ല.
ശരി, അടുത്തേക്ക് പോവാം. സെയിം സെക്കൻഡ് പെട്ട ഒരു വണ്ടി അല്ലേ? ഫോക്സ് വാഗൺ
സെഡാനിൽ തന്നെ മറ്റൊരു സെഗ്മെന്റ് 2015 ഡെലിവറി വണ്ടിയാണ്. 15 മൂന്നാം മാസം, 14 മോഡലാണ്.
15 മൂന്നാം മാസം
വെന്റോ കംഫർട്ട് ലൈൻ ആണ്.
കംഫർട്ട് ലൈൻ വരുന്നത് അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, 1.20 ഓട്ടം, ഫുൾ ലോൺ വരെ ചെയ്തു കൊടുക്കാം.
സെക്കൻഡ് ഓണർ. ആ,
3,80,000 രൂപയ്ക്ക് കൊടുക്കാം. അതായത് ചലഞ്ചിങ് പ്രൈസിൽ. ഈ വിലയ്ക്ക് ഇങ്ങ് ഒരു സ്ഥലത്തും വാങ്ങാൻ കിട്ടില്ല, ഡീസൽ വണ്ടി കിട്ടില്ല.
ഈ വിലക്ക് വേറെ വണ്ടി ഇട്ടാണ് നിങ്ങൾ കമന്റ് ഇടി കേട്ടോ.
അതെ അതെ, അതൊക്കെ വേണ്ടി.
അതെ
അതായത് ഈ കണ്ടീഷനുള്ള അൺടച്ച് പീസ്, ഇത്രയും ക്വാളിറ്റി ഇന്റീരിയർ, ഇത്രയും മെയിൻ്റനൻസ് കറക്റ്റ് ആയിട്ടുള്ള വണ്ടി, സെക്കൻഡ് ഓണറിൽ ഈ നിങ്ങൾ ചലഞ്ച് ചെയ്തോ, 3.75 ലാസ്റ്റ് വില എന്ന് പറഞ്ഞാൽ 3.75, 3.5 ലക്ഷം രൂപ ലോണും കയറ്റി കൊടുക്കും.
അതെ അതെ, കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. 3.5 ലോണും കയറ്റും.
അത് ഈ കണ്ടീഷനിൽ നമ്മൾ ഈ വിലയ്ക്ക് ഒരു സ്ഥലത്തും തരാൻ കഴിയില്ല. പക്ക ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള, അത്ര ക്ലീൻ.
അത്രയ്ക്ക് നല്ല വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. അടുത്തത് ആൾക്കാർ എടുക്കാൻ താല്പര്യപ്പെട്ട വണ്ടിയില്ല, ഹോണ്ട സിറ്റി.
അതന്നെ മൈലേജ് രാജാവ് നമ്മളൊന്നിനെ അവിടെ കണ്ട്, ഹോണ്ട അമേസിനെ കണ്ടു, അതിന്റെ മൂത്താപ്പ ഹോണ്ട സിറ്റി, ഹോണ്ട സിറ്റി 2015 മോഡൽ മൂത്താപ്പയാണ്, വലിയ രാജാവാണ്.
രണ്ടാമത്തെ രാജാവ്, അതിന് മൂത്താപ്പയാണ്. ആ, അതായത് അവിടെ കണ്ട രാജാവിന്റെ മൂത്താപ്പയാണ്, വലിയ രാജാവാണ്.
ഇത് 2015 മോഡലാണ്.
മൈലേജിന്റെ
15 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് 4.95-ന് കൊടുക്കാം.
4.90 കൊടുക്കാം. Honda city
2015 model diesel Honda City SMT option, additional alloys, touch screen എല്ലാം കയറ്റിയിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ കംഫർട്ടിന്റെ കാര്യത്തിൽ യാതൊരു കുറവുമില്ല.
കൂടാതെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്, ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട് വണ്ടി, ചെയ്തിട്ടുണ്ട്.
ആ, ന്യൂ ഷേപ്പിലേക്ക് വണ്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, അലോയ്സ് ഒക്കെ ചെയ്തു.
എനിക്ക് തോന്നുന്നത് എക്സ്ട്രാ അലവിൽ ചെയ്തിട്ടുണ്ടോ? അലവിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി അലവിൽ.
ഇത് കൂടാതെ ഇനി നമ്മുടെ അടുത്ത് സെഡാൻ സെഗ്മെന്റിലെ ഡീസൽ സിയാസ് ഉണ്ട്, 2018 മോഡല്. അതാവുമ്പോൾ അത് നമുക്ക് 7.5 ലക്ഷം രൂപ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് കൊടുക്കുക, ഫുൾ ലോൺ ഇട്ട് കൊടുക്കുക.
ഡീസൽ സിയാസ് ഫുൾ ലോണിൽ കൊടുക്കാൻ വേണ്ടി ഡീസൽ സിയാസ് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ്.
അതുപോലെ തന്നെ 2012 മോഡൽ C250 Benz ഉണ്ട്, തമിഴ്നാട് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ. അതും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ്, വൈറ്റ് കളർ.
ആ,
അത് നമുക്കൊരു 10 രൂപയ്ക്ക് കൊടുക്കാം, ചലഞ്ചിങ് പ്രൈസിൽ.
10 രൂപയ്ക്ക് കൊടുക്കാം ചലഞ്ചിങ് പ്രൈസിൽ.
തമിഴ്നാട് വണ്ടി സാധാരണ നമ്മൾ റീ രജിസ്റ്റർ ചെയ്യൂല.
ആ, ചെയ്യില്ല.
കൂടാതെ തമിഴ്നാട് വണ്ടിക്ക് കുറച്ച് മാർക്കറ്റ് വാല്യൂ കൂടുതലും ചെയ്യും.
കൂടുതൽ
എന്നിട്ട് നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കും. അതേപോലെ തന്നെ പോണ്ടിച്ചേരി വണ്ടിയുണ്ട്, C220 ഉണ്ട്, 2010.
2010
അത് നമ്മളൊരു 8.5 രൂപയ്ക്കും കൊടുക്കും.
8 രൂപയ്ക്ക് കൊടുക്കാം.
അങ്ങനെയുള്ള സെഡാൻ വണ്ടികൾ വേറെ ഉണ്ട്. അതുപോലെ Honda അമേസിന്റെ തന്നെ 2013 മോഡൽ റീ രജിസ്റ്റർ വണ്ടിയുണ്ട്. 2.95-ന് കൊടുക്കാം.
ഡീസലേ, Honda Amaze diesel അവിടെ ഉണ്ട് അല്ലേ?
ഡീസൽ 2.95 നമുക്കിവിടെ കാണിക്കാം വേണമെങ്കിൽ. ആ
ചലഞ്ചിങ് പ്രൈസിൽ ഒരുപാട് വണ്ടിയല്ലേ?
അതെ, ഇനി നമുക്ക് പോകാൻ പോണത് നമ്മുടെ 7 സീറ്റില് ന്യൂ ജെൻ വണ്ടികളും പുതിയ സെഗ്മെന്റിലേക്ക് കിടക്കാൻ പോകണം.
7 സീറ്റ് സെഗ്മെന്റിലേക്ക് നമ്മൾ കടക്കാൻ പോളൂ ഇനി. ശരി, അടുക്കി കടക്കാം.
ടൈപ്പ് 3 മോഡല് എർട്ടിഗ ഡീസലാണ്, 2019 മോഡൽ.
ആ, ഡീസൽ എർട്ടിഗ. നേരത്തെ കണ്ട പെട്രോൾ ഹൈബ്രിഡ്, ഇത് ഡീസൽ വണ്ടി.
അതെ അതെ, ഇത് ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
VDI segment ആണ്, മിഡിൽ ഓപ്ഷൻ.
മിഡിൽ ഓപ്ഷൻ വരുന്നത്
ഇതിൽ AC power steering, central lock, air bag, ABS എല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്.
കമ്പനി അലോയ് വീൽ വരില്ല, ബാക്ക് വൈപ്പർ വരില്ല, പിന്നെ ഈ കീലെസ് എൻട്രി വരില്ല,
ഓ, കീലെസ് എൻട്രി വരത്തില്ല. ആ മൂന്നാല് ഫീച്ചർ കുറവുണ്ടാവും
കുറവുണ്ടാവുള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു വണ്ടിയാണ് ഡീസൽ വണ്ടി.
ചോദിക്കുന്ന വണ്ടി അല്ലേ? അതായത് ഫുൾ ഓപ്ഷൻ എടുക്കാൻ പൈസ ഇല്ലാത്തവരെടുത്ത്
ഫുൾ ഓപ്ഷൻ എന്ന് മാത്രമല്ല, അതായത് ഈ എർട്ടിഗന്റെ ഈ ഷേപ്പിലുള്ള വണ്ടി ഡീസൽ 19-ൽ നിർത്തിയിരുന്നു.
19 ഡീസൽ നിർത്തി.
അതുകൊണ്ട് തന്നെ ഇതിന് വില കുറയുന്നില്ല.
ആ,
10,60,000 രൂപയാണ് ഇത് തരണേ.
10,60,000 അല്ലേ? ശരി, ലോൺ കയറും നമുക്ക്.
ലോൺ 9 രൂപ വരും.
9 രൂപ ലോണും കയറും. അടിപൊളി വണ്ടി.
ഡീസൽ വണ്ടിയാണ്.
ആ,
ഡീസൽ വണ്ടി സാധാരണ കേസിൽ കിട്ടാൻ പണിയാണ്.
കിട്ടാൻ പണിയാണ് അല്ലേ?
കാരണം നിർത്തിയേക്കണം, 2019-ൽ നിർത്തിക്കണം.
അതെ, വണ്ടി എവിടെയും കിട്ടിയില്ല ഇവിടെ വരി, ഇവിടെ വണ്ടി ഉണ്ട്.
നമുക്ക് കൊടുക്കാം.
അതെ, റേറ്റും പാകം റേറ്റ് ആണ്.
അതെ അതെ അതെ, അതാണ് നമ്മുടെ പ്രത്യേകത.
ഇപ്പൊ
അതേ സെയിം സാധനം തന്നെ ഇനി ടൈപ്പ് 2 ഉണ്ട്, ടൈപ്പ് 1 ഉണ്ട്.
ടൈപ്പ് 2 ഉണ്ട്, ടൈപ്പ് 1 ഉണ്ട്.
ടൈപ്പ് 1
എർട്ടിഗന്റെ സെയിം ടൈപ്പ് 1. ആ,
ഡീസൽ വണ്ടിയാണ്, 2013 മോഡല്,
2013 ഡീസൽ വണ്ടി അല്ലേ?
1.30 ഓടിയിട്ടുള്ളൂ. നമ്മൾ 3.95-ന് കൊടുക്കും.
3.95-ന് കൊടുക്കാം.
3,95,000 രൂപയ്ക്ക് കൊടുക്കും ഡീസൽ വണ്ടി, 2013 മോഡൽ,
ആ, 2013 മോഡൽ 7 സീറ്റർ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി, ഡീസൽ വണ്ടി, 3.95.
ശരി, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കണോ?
ഒന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് പറയത്തക്ക മേജർ കേസുകളൊന്നുമില്ല. പിന്നെ 2013 മോഡലാണ്, അതിൻ്റെതായിട്ടുള്ള ചെറിയ ബമ്പർ അങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ടോപ്പ് ഇന്റീരിയലാണ് വണ്ടി, മെക്കാനിക്കലി ഫുള്ളാണ് വണ്ടി, ഒരു കുറവുമില്ല.
ആ, ഫുള്ളാണ് അല്ലേ? ശരി ശരി, അടുത്തേക്ക് പോവാം. അടുത്ത അടിപൊളി ഇന്നോവ അല്ലേ?
7 സീറ്ററിൽ 2013 മോഡൽ G4 ആണ്, നമ്പറായ വണ്ടിയാണ്, റീ രജിസ്റ്റർ ആണ്.
7 സീറ്ററില് നമ്പറായ വണ്ടിയാണ്. ശരി,
ഇത് ഓൾറെഡി സെയിൽ ആയിട്ടുണ്ട്. പക്ഷെ ഇതേ സാധനം തന്നെ ഇനിയും നമ്മുടെ അടുത്ത് വരാനുണ്ട്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്.
സെയിലായി നോക്കണ്ട, ഇനി ഇത് കിട്ടൂല. സെയിലായി സെയിം വണ്ടി ഇവിടെ വരാനുണ്ട് അല്ലേ?
വരാനുണ്ട്, വേറെ വരാനുണ്ട്.
വരാനുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇത് നമുക്കൊരു 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 2013 G4 re register വണ്ടി, 7.5 രൂപ, 7.5 രൂപയ്ക്ക് ആ കൊടുക്കാം, സെയിം വണ്ടി കൊടുക്കാം.
രജിസ്റ്റർ വണ്ടി. വരാനുള്ള വണ്ടി എങ്ങനെ വരുന്നത്? സെയിം വണ്ടി, സെയിം വണ്ടി. ഓക്കെ, അടുത്തേക്ക്. അടുത്ത Toyota Fortuner അടിപൊളി വണ്ടി അല്ലേ?
Toyota Fortuner. ഇതിന്റെ പ്രത്യേകത ഇത് 5 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 5 സ്പീഡ് ആണ്, ഡീസൽ ആണ്.
5 സ്പീഡാണ്. ഇത് 2013 മോഡലാണ്, പക്ഷെ 14 നാലാം മാസം വണ്ടി. ഞാൻ ഈ 5 സ്പീഡ് ഓട്ടോമാറ്റിക് എന്ന് എടുത്തു പറയുന്നതിന്റെ കാരണം 2014 മുതലേ അത് ഇറങ്ങുന്നുള്ളൂ. പക്ഷെ RCയിൽ ഇത് 13 ഉള്ളൂ.
2014 13 ഉള്ളൂ അല്ലേ?
ഇത് 14 മോഡലാണ്, നാലാം മാസം ഡെലിവറി വണ്ടിയാണ്. അതർ സ്റ്റേറ്റ് റീ രജിസ്ട്രേഷൻ KL 53 number ആക്കിയിട്ടുള്ളതാണ്.
Flood എഫക്റ്റഡോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ഒന്നുമില്ല, യാതൊരുവിധ ഫോൾട്ടില്ല. കമ്പനി ഗ്യാരണ്ടി സർവീസ് 1.65 ഓടിയിട്ടുള്ളൂ. ഇത് വന്നിട്ട് നമുക്കൊരു 14 രൂപയ്ക്ക് കൊടുക്കാം.
1.65 ഓടിയിട്ടുള്ളൂ. 14 രൂപയ്ക്ക് കൊടുക്കാം. ലോൺ എത്ര കയറും?
ഇതും ഒരു 7 8-ന്റെ ഉള്ളിൽ 8 രൂപ വരെയൊക്കെ കയറും.
8 രൂപ
കാരണം റീ രജിസ്റ്റർ വണ്ടി ആയതുകൊണ്ട് ഫണ്ടിങ് കുറയും.
ഫണ്ടിങ് കുറയും അല്ലേ? ബാങ്ക് ലോൺ തന്നെ 8ന്റെ അടുത്ത് സെയിം ലോണ് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ അതേ ആ ഇതിലുള്ള കൊടുക്കാം നമുക്ക്. അതെ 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 അതെ.
ശരി. ഓണർഷിപ്പ് നമ്മൾ പറഞ്ഞത് തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ഓണർഷിപ്പ് ഇപ്പൊ തേർഡ്. അതായത് ഇവിടെ എത്തിയിട്ട് സിംഗിൾ ആയിട്ടുള്ളൂ, കേരളത്തിൽ സിംഗിൾ ആയിട്ടുള്ളൂ.
ഇവിടെ എത്തിയിട്ട് സിംഗിൾ ആയിട്ടുള്ളൂ.
അതിന് മുമ്പുള്ളതാണ് ഓണർഷിപ്പ് കൂടുതൽ.
ആ മുമ്പുള്ള കാര്യം അല്ലേ? ശരി, അടുത്തേക്ക്. അടുത്ത അടിപൊളി XUV 500 അല്ലേ?
2014 model W8 single owner,
Single ആണ്, W8. ശരി,
1 lakh kilometre, complete company service വണ്ടി, കമ്പനി സർവീസ് ഫുള്ള്, പുതിയ ഇൻഷുറൻസ്, വണ്ടിക്ക് യാതൊരുവിധ റീപ്ലേസോ ഫാൾട്ടുകളോ ഒന്നുമില്ല.
പക്ക 1 ലക്ഷം കിലോമീറ്റർ പക്ക. ആ
ഫാൻസി നമ്പറാണ് 1234
ഇതും ഫാൻസി നമ്പർ 1234. അടിപൊളി.
1234. അപ്പൊ ഇത് 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, 6 റുപ്യ ലോണും കൊടുക്കാം.
7-ന് കൊടുക്ക, 6 ലോണും കിട്ടും.
അതെ അതെ.
നല്ല വണ്ടി, 1 രൂപ വണ്ടി ഇറക്കി കൊണ്ടുപോകും അല്ലേ?
2014 മോഡൽ. ഇനി ഇതിന്റെ തന്നെ 12 മോഡൽ ഇവിടെ എടുത്തിട്ടുണ്ട്.
ഇതിന്റെ 12 കയ്യിലുണ്ട്.
അതും W8 തന്നെ. അത് നമുക്കൊരു 5.25-ന് കൊടുക്കാം.
ആ അത് 5.25-ന് കൊടുക്കാം.
അതേപോലെ തന്നെ 2019 ഉണ്ട്, W7 ഉണ്ട്.
ആ
അത് നമുക്കൊരു 11.5-ക്ക് കൊടുക്കാം, അത് കൊടുക്കാം.
11.5-ക്ക് അതും കൊടുക്കാം.
അപ്പൊ അങ്ങനെയുള്ള വണ്ടികൾ വേറെയുണ്ട്. ഇതാണ് 4 പുതിയ ടയറാണ്.
ശരി, ടയർ കാര്യങ്ങളൊക്കെ 4 ടയർ. അപ്പൊ ആ കാര്യത്തിൽ യാതൊരു ടെൻഷൻ വേണ്ട. ഇതിന്റെ ടയർ പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് വരും അല്ലേ?
ഒന്ന് നോക്കണ്ട. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി,
നല്ല ടയറാണ്, നല്ല മെയിൻ്റെനൻസ് ചെയ്തിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണറാണ്.
ഇതും അതുപോലെ
2013 മോഡൽ ഇന്നോവയാണ്.
2013 മോഡൽ ഇന്നോവ. ശരി, എന്താ വിവരങ്ങൾ വരുന്നത്?
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ഇത് റീ രജിസ്റ്റർ വണ്ടിയാണ്.
ആ
പക്ഷെ ഒരാൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല.
അറി വണ്ടിയാണ്.
ഇപ്പോഴത്തെ RC കണ്ടുപിടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 13-ൽ തന്നെ നമ്പർ ആയതാണ്.
ആ
ഇവിടെ വണ്ടി കിട്ടാത്തതുകൊണ്ട് അവിടെ പോയി എടുത്തുകൊണ്ടുവന്ന് അവിടെ രജിസ്റ്റർ ചെയ്ത് വീണ്ടും ഇവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ഓ അതാ.
കംപ്ലീറ്റ് കമ്പനി സർവീസ് കേരളത്തിൽ ചെയ്തിട്ടുള്ള 2 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
പക്ഷെ മറ്റൊരു റീ രജിസ്റ്റർ വണ്ടിനേക്കാളും നമുക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ കഴിയും.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കും.
വിലയും കൂടും, 8 ലക്ഷം രൂപ വേണം റീ എന്നുള്ള ആ കൊല്ലത്തിൽ മാറിയതാണ്.
പേര് മാത്രം റീന്നുള്ളൂ. അതെ, വണ്ടി ഇവിടെ കിട്ടാത്തതുകൊണ്ട് അതർ സ്റ്റേറ്റിൽ പോയി എടുത്ത് കൊണ്ടുവന്നു.
പോയി എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് വന്ന് മാത്രം KL 11 fancy നമ്പറാണ് 7007.
7007.
അത്രയും പൈസ മുടക്കി ഉപയോഗിച്ച് എടുത്ത ഒരാളാണ്, അവര് ആ കസ്റ്റമർ ഇരുന്ന് വാങ്ങിയതാണ്.
അതെ,
അപ്പൊ ഇതിന്റെ ഒരു റീ രജിസ്ട്രേഷൻ വണ്ടിന്റെ വിലക്ക് തരാൻ കഴിയില്ല, 8 ലക്ഷം രൂപ വേണം.
ആ പേരിനെ റീ ഉള്ളൂ, പക്ഷെ റീന്റെ വിലക്ക് തരാൻ കഴിയില്ല അല്ലേ?
അതെ അതെ.
ശരി, അടിപൊളി വണ്ടി. നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇതിനും വല്ലാതെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതേ സാധനം തന്നെ പക്ക റീ വണ്ടി വരുന്നുണ്ട്, നമുക്ക് 7.5-ക്ക് കൊടുക്കാം.
പക്കാ റീ വണ്ടി അതിന് ചെയ്ത് കൊടുക്കാം.
ആ
ശരി, അടുത്തേക്ക് പോവാം.
ഇനി 7 സീറ്റ് വണ്ടികൾ എന്ന് പറയുന്നത് പുറത്ത് നിൽക്കുന്ന വണ്ടികളാണ്. നമ്മുടെ ഇതുപോലെ തന്നെ XUV നിൽക്കുന്നുണ്ട്, ഉണ്ട്, ഫോർച്യൂണർ വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള വണ്ടികളാണ് കൂടുതൽ. സ്കോർപിയോ വരാനുണ്ട്
അതായത് ഇവിടെ കൊള്ളാത്തോണ്ട് പുറത്തിട്ടേക്കല്ലേ?
പുറത്ത്. എവിടെ സ്ഥലമില്ല, നിങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും.
അതെ, യാർഡ് നിറഞ്ഞു കിടക്കാണ്. ഇനി പുറത്ത് വണ്ടി ഉണ്ട്, നമ്മ
വണ്ടികളുണ്ട്. ഏത് വേണ്ട ഏത് വണ്ടിക്കും നമ്മൾ കൊടുക്കും.
ഏത് വണ്ടിയും കൊടുക്കും.
ഈ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള ഏത് വണ്ടി ചോദിച്ചാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
കൊടുക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മൾ വരുത്തി കൊടുക്കും, എവിടെ നിന്ന് വേണമെങ്കിലും കൊടുക്കും.
എത്തി കൊടുക്കും.
ഞാൻ
റേറ്റിലാ ഒരു കൂടുതലും പ്രതീക്ഷിക്കണ്ട.
ഒരു പ്രശ്നമില്ല. നമ്മളിവിടെ കൂടുതൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് ഡീലർമാർക്ക് വണ്ടി കൊടുക്കുന്ന ആൾക്കാരാണ്, നമ്മൾ കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ ഡീലർക്ക് കൊടുക്കുന്നത് ഇവിടെ.
അപ്പൊ ആ റേഞ്ചിലാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്ന വണ്ടികൾ.
ആ അതെ അതെ.
അതൊക്കെ ഈ ഡസ്റ്ററിന്റെ ആയാലും ടെറാന്റെ ഒക്കെ ആയിട്ട് വില കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
2016 മോഡൽ ഡസ്റ്ററാണ് നമ്മൾ നിങ്ങൾക്ക് 5.75 രൂപയ്ക്ക് തരാന്ന് പറയുന്നത്.
5.75 തരാൻ പറഞ്ഞല്ലേ?
അത് 1 ടണ്ണില് നല്ല ക്വാളിറ്റി വണ്ടികൾ ഉണ്ടാവും.
ശരി, 110 അല്ലേ?
നിങ്ങൾക്ക് ഏത് വണ്ടിക്കും വരാം. ഇനി ചെറുവണ്ടികളുണ്ട്.
ചെറു വണ്ടികളല്ലേ?
ആ ചെറുവണ്ടികളുടെ സെക്ഷൻ അതെ.
നമുക്ക് ചെറു വണ്ടി സെക്ഷനിലേക്ക് പോവാം.
2018 മോഡൽ VXI ആണ്.
2018 മോഡൽ VXI.
അതെ അതെ.
ശരി.
75,000 kilometre, second owner.
75,000 kilometre, second owner വണ്ടി.
VXI വണ്ടി. പൊതുവെ കുറച്ച് ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ്. നമുക്കൊരു 4,30,000 രൂപയ്ക്ക് കൊടുക്കാം.
4,30,000-ന് കൊടുക്കാം. ലോൺ എത്ര കയറും?
ഇതും ഒരു 3 രൂപ, 3.5, 3.25 വരെയൊക്കെ ലോൺ കയറും. 3.5 വരെയൊക്കെ കിട്ടുന്നവരുണ്ട്. എന്റെ കസ്റ്റമറിന്റെ പ്രിവിലേജ് അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ശരി.
2012 VXI ആണ്. ഇത് നമുക്കൊരു 2,45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇനിയൊക്കെ പറയാൻ പോകുന്ന ബജറ്റ് കാറുകളാണ് അല്ലേ?
ബജറ്റ് കാറുകൾ. അതെ.
ചെറിയ വിലക്ക് കിട്ടാൻ പോകുന്ന അടിപൊളി വണ്ടികൾ. അപ്പം ബജറ്റ് കാറുകൾക്ക് നമ്മൾ എഞ്ചിൻ പരമായിട്ട് പേടിക്കണോ?
ഇത് ഒന്നുമില്ല, യാതൊരു അങ്ങനെയൊക്കെ നമ്മളിവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പർച്ചേസ് ചെയ്യുന്നിടത്താണ് ശ്രദ്ധിക്കുന്നത്.
എഞ്ചിൻ പരമായിട്ട് എന്തെങ്കിലും നോക്കണോ? ഒന്നുമില്ല, പക്ക. പർച്ചേസിനോട് ശ്രദ്ധിച്ചെടുക്കുന്നത്.
വിൽക്കുന്നിടത്ത് നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കലില്ല.
അതെ അതെ അതെ.
വിൽക്കുന്നിടത്ത് ആവശ്യക്കാർ വന്ന് വാങ്ങുന്നുള്ള കാര്യം ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഹോണ്ടേന്റെ ബ്രിയോ ആണ്.
ഹോണ്ടന്റെ ബ്രിയോ അല്ലേ? ശരി.
സെക്കൻഡ് ഓണർ വണ്ടി, 1 ലാക്ക് പെട്രോൾ, 1 ലാക്ക് കിലോമീറ്റർ.
പെട്രോൾ വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ പെട്രോൾ വണ്ടി.
അതെ.
ശരി.
ചെറിയ വിലയ്ക്ക് കൊടുക്കാം, 3 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
3 രൂപ കൊടുക്കാം. ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് വണ്ടിയിൽ ലോൺ എത്ര കയറും?
ഇതുമ്പോ ഏകദേശം ഒരു 2 രൂപയുടെ അടുത്ത് കയറും. ഇതുമ്പോ ഒരു 2.25 വരെയൊക്കെ കയറും.
2 രൂപ അടുത്ത് ലോൺ, 2.25 ലോൺ കയറും. ശരി.
അടുത്തത് 2015 മോഡൽ VDI Swift ആണ്.
2015 ഡീസൽ സ്വിഫ്റ്റ്.
അതെ,
അപ്പൊ മൈലേജിന്റെ കാര്യത്തിൽ 20-ന്റെ 20+ കിട്ടും.
ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല മൈലേജ് ഉണ്ടാവും. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, 1.30 ഓടിയിട്ടുണ്ട് വണ്ടി.
1.30 ഓടിയിട്ടുണ്ട്.
നമുക്കിത് 4,70,000 രൂപയ്ക്ക് കൊടുക്കാം.
4,70,000-ന് കൊടുക്കാം. ശരി.
2015 മോഡൽ.
15 മോഡല് 4 ലക്ഷത്തി
അതെ, ടൂറാണ് വണ്ടി. 15 മോഡലാണ്. 3,10,000 രൂപ കൊടുക്കും. 3 രൂപ ലോൺ ഇട്ട് കൊടുക്കും.
3,10,000-ന് കൊടുക്കാം. 3 രൂപ ലോണും കൊടുക്കും.
10,000 രൂപയായിട്ട് വന്നാൽ അവർക്ക് വേണ്ടിയിട്ട് പോകും.
അതായത് ആ വാല്യൂ വണ്ടിക്ക് ഉണ്ടായോണ്ടാണ് അത്ര ലോൺ കിട്ടുന്നത് അല്ലേ?
അതെ, കൊടുക്കുന്നത്. ഇതിന്റെ തന്നെ നമ്മള് 2010 മോഡൽ സ്വിഫ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. അതെന്ന് വിചാരിച്ച പെട്ടെന്ന് ഞാൻ നോക്കി പറയാതെ പറഞ്ഞത്.
സെയിം
അത് നമുക്ക് 2.10-ന് കൊടുക്കാം.
2000
2010 അലോയ്സ് ഒക്കെ ഉള്ള വണ്ടി.
എക്സ്ട്രാ അലോയ് ചെയ്ത വണ്ടി.
2010 മോഡലുണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ട്, ഇവിടെ ഉള്ളിലില്ല എന്നുള്ളൂ.
ഉള്ളിലില്ല എന്നുള്ളൂ അല്ലേ?
ആ, ഉണ്ട്, പുറത്തുണ്ട്. പിന്നെ 2014 മോഡല്. 14 മോഡൽ നല്ല കോസ്റ്റ്ലി അലോയ്സ് ഒക്കെ ഇട്ടിട്ടുള്ള വണ്ടിയാണ്.
2014 മോഡൽ വണ്ടി അല്ലേ?
നല്ല കോസ്റ്റ്ലി അലോയ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ഇതൊരു 3,85,000 രൂപയ്ക്ക് കൊടുക്കാം.
3,85,000-ന് കൊടുക്കാം.
2014 മോഡൽ.
2014. റീപ്ലേസ്മെന്റ് തട്ടലും മുട്ടലും കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.